ഇത് സുക്കിനിയാണ്. ഇത് മത്തൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് വയ്ക്കുന്നത്. ഇവിടെ മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവറും എല്ലാം ഉണ്ട്. ഇത് ചീരച്ചേമ്പാണ്. ഈ ചീരച്ചേമ്പ് എന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കിഴങ്ങുണ്ടാവില്ല. ഇതിൻ്റെ തണ്ടും ഇലയും നമുക്ക് തോരൻ വയ്ക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് ധാരാളം തൈകളുണ്ടാവും. ഇതിനേക്കാളും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വരും. ഇത് ഗ്രോ ഇതിൽ ആയതുകൊണ്ടാണ്. തറയിൽ വെച്ചാൽ വളരെ നന്നായിട്ട് വരും. ഇത് കോളിഫ്ലവർ, കാബേജ്, ബ്രൊക്കോളി, ഇതൊക്കെ ഇപ്പം ഈ സീസണാണ് ഇത് വയ്ക്കുന്നത്. അതുകൊണ്ട് ഇത് കുറേ വച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസം പ്രായമായതാണ്. ഒരു രണ്ടര മാസം ആകുമ്പോൾ നമുക്ക് ഇതിന് വിളവെടുക്കാൻ പാകത്തിന് ഇത് ഉണ്ടാവും. ഇത് പപ്പായ. ഈ പപ്പായ ഇത് ഈ മണ്ണ് ഇവിടെ കൃഷിക്ക് ആവശ്യമുള്ള മണ്ണാണ്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അതിലൊരു പപ്പായ തൈ വളർന്നു വന്നപ്പോൾ ഞാൻ അതിനെ ഹെൽത്തി ആയിട്ട് വന്നതുകൊണ്ട് അത് കളയാതെ നിർത്തിയിരുന്നു. ഇപ്പം നിറയെ കായ്ച്ചു. കുറേ കായ ഞാൻ പറിച്ചെടുത്തു. ഇത് റെഡ് ലേഡിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള റെഡ് ലേഡിയാണിത്. ഇതൊരു പ്രത്യേക തരം കോവലാണ്. ഇത് ഇതിനേക്കാളും വലിയ വലിപ്പം വരും. ഇത് എത്ര പെട്ടെന്ന് പഴുത്ത് പോകത്തില്ല മറ്റേ കോവൽ പോലെ. ഇതൊരു അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ നമുക്കൊരു കറിക്ക് ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു കോവലാണിത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാൻ ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് നട്ടേക്കുന്നത്. അപ്പം കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചെടിയായിട്ട് ഇരിക്കും. നമുക്ക് നല്ല ടേസ്റ്റി തോരൻ വയ്ക്കാനും ഉപയോഗിക്കാം. ഇത് ചെറിത്തക്കാളിയാണ്. ധാരാളം തക്കാളി ഉണ്ടാവും. ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമാണ് അതിന്. ആ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് സ്ട്രോബെറിയാണ്. എപ്പോഴും കായ ഉണ്ടാവും. നല്ല ടേസ്റ്റുമാണ്. ഇത് തൈകളും ധാരാളം ഉണ്ടാവാറുണ്ട്, കായ ഉണ്ടാവാറുണ്ട്. ഞാൻ പിന്നെ കൂടുതൽ തൈ വരുമ്പം ഇതുപോലെ ഇങ്ങനെ വെച്ചു. ഇപ്പോൾ ഈ രണ്ട് സൈഡിലേക്കും കായകൾ ഇങ്ങനെ ഉണ്ടായി വരും. ഈ പൈപ്പിൽ വെച്ചപ്പം എപ്പോഴും പൂവും കായും ഉണ്ടാകുന്നത് ഒരു ഇനമാണിത് സ്ട്രോബെറി. എൻ്റെ പേര് ശ്രീജ എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കട വഴയില തരംഗിണി ഗാർഡൻസിലാണ് താമസിക്കുന്നത്. ഈ ഏപ്രിൽ മുപ്പതാം തീയതി റിട്ടയർഡായി. മെഡിക്കൽ കോളേജിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. കൃഷി തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് കൃഷി തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. ഞാൻ നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ട്രാൻസ്ഫറായി വരുമ്പോൾ അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സാറ് കൊണ്ടുവരുന്ന കറികളെല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ്, ഇത് എവിടെ നിന്നാണ് പച്ചക്കറിയൊക്കെ വാങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, സാറിൻ്റെ വീട്ടിൽ ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ്, സാറ് എന്നെ വളർത്തുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്കൊരു അതിശയമായിരുന്നു. കാരണം അഞ്ച് സെൻറ്റ് സ്ഥലമേ സാറിനുള്ളൂ. അപ്പോൾ സാറ് പറഞ്ഞു ടെറസിലാണിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഭയങ്കര ആകാംക്ഷയായി. കാരണം അഞ്ച് സെൻറ്റ് ടെറസിലൊക്കെ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുന്നതെന്നുള്ള എനിക്ക് അതിശയമായിരുന്നു. അപ്പോൾ സാറ് എനിക്ക് വിത്തുകളും തൈകളൊക്കെ കൊണ്ട് തന്നു. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു. അന്ന് ഞാൻ പിന്നെ ചാക്കിലും, അന്ന് ഗ്രോ ബാഗ് എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും ഇല്ല. അപ്പോൾ ചാക്കിൽ ആണ് ചെയ്തോണ്ട്, ചാക്കിൽ സിമൻറ്റ് ചാക്ക്, പ്ലാസ്റ്റിക് കവറ് ഇതിലൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എൻ്റെ കൃഷി തുടങ്ങിയത്. രണ്ടായിരത്തിൽ ഞങ്ങൾ ടെറസ് വീട് വെച്ചു. അപ്പം അന്ന് മുതൽ ഞാൻ ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. ആദ്യം മൂന്ന് ഗ്രോ ബാഗ്, മൂന്ന് ചാക്കിലായിട്ടാണ് ഞാൻ കൃഷി തുടങ്ങിയത്, മൂന്ന് സിമൻറ്റ് ചാക്കിലായിട്ട്. ഇപ്പം അതിനുശേഷം ഒരു മുന്നൂറ് അല്ല ഒരു അഞ്ഞൂറ് കൂടുതൽ ബാഗുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് ഗ്രോ ബാഗ് വന്നതിന് ശേഷം അതിലേക്ക് മാറി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ റബ്ബർ കുട്ടകൾ ഉപയോഗിക്കാൻ തുടങ്ങി. വീണ്ടും ഇപ്പോൾ ഈ ഡ്രമ്മ് ഇതുപോലത്തെ ബിന്നുകളാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും. ഈ ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് ലൈഫ് ലോങ് നിൽക്കില്ല, കാരണം ഒരു വർഷമൊക്കെ ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ഇതാകുമ്പോൾ മൂന്ന് ഗ്രോ ബാഗ് കൊള്ളുന്ന മണ്ണ് ഇതിൽ കൊള്ളും, ഒരു കൂടുതൽ ചെടികൾ നിൽക്കും, കുറച്ചുകൂടെ അവർക്ക് വേര് സ്പ്രെഡ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, വളമൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത് ആണ് ഞാനിപ്പം കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പിന്നെ ഞാൻ ഇവിടെ ചെയ്യുന്നത് തികച്ചും ജൈവ രീതിയിലുള്ള കൃഷി തന്നെയാണ്. മണ്ണും മണലും ചാണകപ്പൊടിയും, മണലിന് പകരം ഇപ്പം ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്, ചാണകപ്പൊടി മിക്സ് ചെയ്ത്. പിന്നെ ഞാൻ കൂടുതൽ വളങ്ങൾ ഇവിടെയുള്ള എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ആദ്യം ഞാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ വിഷരഹിത പച്ചക്കറി എന്നുള്ളൊരു കൺസെപ്റ്റ് അന്നില്ലായിരുന്നു, ഈ മുപ്പത് വർഷം മുന്നേ. അന്ന് ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കറി കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. പിന്നീടാണ് ഈ വിഷരഹിത പച്ചക്കറി എന്ന് വന്നതിന് ശേഷമാണ് എനിക്ക് കൂടുതലൊരു ഇൻട്രസ്റ്റ് ആയി. കാരണം ഞാൻ ഒരു വിഷവും ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ ഉണ്ടാക്കുന്ന എൻ്റെ അടുക്കള വേസ്റ്റ്, എനിക്ക് ബയോഗ്യാസ് സ്ലറിയുണ്ട്, പിന്നെ കോഴിയുണ്ട്, കോഴിയെ വളർത്തുന്നുണ്ട്, കോഴിവളം, ഇതെല്ലാമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഈ കൃഷി തുടങ്ങിയതിന് ശേഷം എനിക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായി. സാറന്ന് കൊണ്ടുവന്ന് കഴിച്ച ആ കറികളുടെ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടി തുടങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ വേറെ പുറത്തൊന്നും വാങ്ങാറേ ഇല്ല. പുറത്തുനിന്ന് വാങ്ങിയാൽ തന്നെ എൻ്റെ മക്കൾ പറയും ഇത് ഇവിടെ ഉള്ള ഉള്ളതല്ലല്ലോ അമ്മയെന്ന് പറയാറുണ്ട്. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ രാവിലെ ഒരു മണിക്കൂർ വന്ന്, രാവിലെ വന്ന് വിളവെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. വൈകുന്നേരം ഞാൻ വളമിടുന്നതും വെള്ളം ഒഴിക്കുന്നതും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതെല്ലാം വൈകുന്നേരമാണ്. അപ്പോൾ ഇപ്പം റിട്ടയർ ആയപ്പോൾ എനിക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ എല്ലാം ചെയ്യാൻ സമയമുണ്ട്. ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ചെയ്ത് അത് ഉപയോഗിച്ച് കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ അതിൻ്റെ ഇഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ആരോഗ്യപരമായ പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും, പിന്നെ വിഷമില്ലാത്തത് കഴിക്കാൻ പറ്റും. അതൊക്കെയാണ് എൻ്റെ ഗുണങ്ങൾ. എല്ലാവരും ഇങ്ങനെ ചെയ്യണം, ചെയ്ത് നട്ട് വളർത്തി ചെയ്ത് അവർ ഉപയോഗിച്ച് വരുമ്പോഴേ അവർക്കത് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് പോയി നൂറ് രൂപയ്ക്ക് വാങ്ങിക്കുന്നത് എളുപ്പമാണ്, പക്ഷേ ഇത് ഒത്തിരി കഷ്ടപ്പാടാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ ഇത് നോക്കേണ്ടി വരും. ആ അതൊക്കെ അതിൻ്റെ പ്രത്യേകതയാണ്. അതിനുള്ളൊരു മനസ്സ് വേണം നമുക്ക്, അത് ചെയ്യാൻ വേണ്ടി അതിനുള്ളൊരു ഇഷ്ടം വേണം, എങ്കിലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ടെറസ് കൃഷിയിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടെറ എല്ലാവരുടെയും സംശയം എന്ന് പറഞ്ഞാൽ ടെറസ് കേടാവോ, വെള്ളം വീണ് ദ്രവിച്ചു പോവോ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ആദ്യം ചെയ്തിരുന്നത് നേരിട്ട് തന്നെ ടെറസിൽ വയ്ക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഒരു നനവ് തോന്നിയത് കൊണ്ട് ഇത് ടെറസിന് ബുദ്ധിമുട്ടാവോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ചിരട്ടകൾ വയ്ക്കാൻ തുടങ്ങി. ചിരട്ടകൾ വെച്ച് ചെയ്തു തുടങ്ങിയപ്പോൾ അത് എനിക്ക് അത്ര പോരാന്ന് തോന്നി. പിന്നെ ഞാൻ ചുടുകല്ല് വാങ്ങി ചുടുകല്ല് വാങ്ങി അതിൻ്റെ പുറത്ത് വെച്ചു. അതും പോരാന്ന് തോന്നിയപ്പോഴാണ് പിന്നെ ഞാൻ എൻ്റെ സ്വന്തം ഐഡിയയിലാണ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ചെയ്യിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സൗകര്യമാണ് അത് ചെയ്യുന്നത്. കാരണം നല്ല എനിക്ക് ആവശ്യമുള്ള ഹൈറ്റിന് ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഇത് പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി മണ്ണിന് പകരമായിട്ട് ഞാൻ കരിയില കമ്പോസ്റ്റ് ചെയ്തത് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. പേപ്പർ, ന്യൂസ് പേപ്പർ ഉപയോഗിക്കാറുണ്ട്. ചകിരിച്ചോറ് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. മണ്ണ് വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ടെറസ് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിക്കേണ്ടി വരും. പ്രത്യേകിച്ചും ടെറസിലാകുമ്പം നല്ല വെയിലാണ്, ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പം ഞാൻ അതുകൊണ്ട് രാവിലെ എനിക്ക് വെള്ളം ഒഴിക്കാൻ പറ്റില്ലായിരുന്നു, ഓഫീസിൽ പോണതുകൊണ്ട് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. ആദ്യം ഡ്രിപ്പ് ഇറിഗേഷൻ വെച്ച് നോക്കി, പക്ഷെ അതെനിക്ക് അത്ര ഫലപ്രദമായിട്ട് തോന്നിയില്ല. പിന്നെയാണ് വിക്ക് ഇറിഗേഷൻ തുടങ്ങി. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് വിക്ക് ഇറിഗേഷനാണ് ചെയ്യുന്നത്. അതെനിക്ക് വളരെ ഇഫക്റ്റീവാണ്. രണ്ട് ദിവസം കൂടുമ്പം ഈ പൈപ്പിൽ വെള്ളം നിറച്ചു കൊടുത്താൽ മതി. വിക്ക് ഇറിഗേഷൻ എന്ന് പറയുമ്പം നമ്മൾ ഇതുപോലൊരു പൈപ്പ് എടുക്കുക, പൈപ്പിൽ ഇങ്ങനെ ഹോളുണ്ടാക്കുക. പൈപ്പിൽ ഹോള് ഉണ്ടാക്കിയിട്ട് ഇതിൽ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലും ഇതുപോലൊരു ഹോൾ ഇടുക. എന്നിട്ട് ഈ വിക്ക് ഇങ്ങനെ കയറ്റി ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. അപ്പം വിക്കിൻ്റെ പകുതി ഭാഗം ഗ്രോ ബാഗിലും ആയിരിക്കും, പകുതി ഭാഗം ഈ പൈപ്പിലും ആയിരിക്കും. എന്നിട്ട് നമ്മൾ ഈ പൈപ്പിൽ വെള്ളം നിറച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ക്യാപ്പിലറി ആക്ഷൻ വഴി ഈ ചെടികൾ ഈ വെള്ളം വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മൾ രണ്ട് ദിവസവും മൂന്ന് ദിവസവും കൂടുമ്പം ഇതിൽ വെള്ളം നിറച്ചു കൊടുത്താൽ മതി. പിന്നെ ഈ വെള്ളത്തിനോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ലിക്വിഡ് വളങ്ങളൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യാറുണ്ട്, ബയോഗ്യാസ് സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കൂടുതലും ഈ ഖരവളങ്ങളാണ് ഇടുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. എല്ലാവരും ഇത് മുൻ താല്പര്യം എടുക്കണം. വെറുതെ ഇരിക്കുന്ന ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇത് ചെയ്തു തുടങ്ങിയാൽ വളരെ നല്ലതാണ്. വീട്ടുകാർ വീട്ടിലും നമുക്ക് ആരോഗ്യമുള്ള ഭക്ഷണവും കഴിക്കാം, കുഞ്ഞുങ്ങൾക്ക് നല്ല ഫുഡ് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അധികം ഉണ്ടെങ്കിൽ വിൽക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. നമുക്കിപ്പം ഇവിടെ വഴുതക്കാട് ഗാന്ധി ഭവനിൽ ഫാം ജേർണലിസ്റ്റ് ഫോറവും പിന്നെ അനന്തപുരി ജൈവ കൃഷി പഠനകളരി എന്ന് പറയുന്ന ഒരു സംഘടനയും ചേർന്ന് ഒരു വിപണി നടത്തുന്നുണ്ട്. അവിടെ നമുക്ക് ആവശ്യം അധികം ഉള്ളത് വേണമെങ്കിൽ കൊണ്ടുപോയി നമുക്ക് നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. ഈ ജൈവ പച്ചക്കറി മാത്രം വാങ്ങുന്നവർ അവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ ഇരുപത്തെട്ട് വർഷമായിട്ട് ഞാൻ ഒരു ക്ലാസ്സിന് പോവുകയോ ഒരിടത്തൊന്നും പഠിക്കാതെയാണ് ഈ കൃഷി ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിജയഭാസ്കർ മാഡത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. മാഡത്തിൻ്റെ നമ്പർ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഉള്ളൂർ രവീന്ദ്രൻ സാർ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര അറിവായിരുന്നു, കൃഷിക്കൊക്കെ ക്ലാസ് എടുക്കുമെന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. കാരണം ഞാൻ ഓഫീസ് വീട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഞാൻ ഉള്ളൂർ രവീന്ദ്രൻ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ലാസ്റ്റ്, അതായത് ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ കൃഷിയിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. കാരണം ഇതുവരെ അങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കാനൊന്നും ആരും ഇല്ലാതിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഇരുപത്തെട്ട് വർഷവും ചെയ്തുകൊണ്ടിരുന്നത്. പുസ്തകങ്ങൾ വായിച്ചും കർഷകശ്രീയും കർഷക കേരള കർഷകൻ അങ്ങനെയൊക്കെയുള്ള മാസികകൾ വായിച്ചുമൊക്കെയാണ് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അവിടെ ക്ലാസ്സുണ്ട്. അവിടെ സാറിനെയോ മാഡത്തിനെയോ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അവിടെ പോയി പഠിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പം കൃഷിയിലേക്ക് വരുന്നവർക്ക് നല്ലൊരു അവസരമാണത്. ഇത് തക്കാളി നിറയെ കായ പിടിക്കാറുണ്ട്. ഈ തൈകളൊക്കെ വാങ്ങുന്നത് വില്ലേജ് അഗ്രോ എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്, അവരുടെ നിന്നും. പിന്നെ അല്ലാതെ ഹൈബ്രിഡ് വിത്തുകൾ വാങ്ങാറുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ ഫ്രണ്ട്സല്ല ഗ്രൂപ്പ്, കൃഷി ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് വിത്തുകൾ അയച്ചു തരാറുണ്ട്. ഒരു സുരേഷ് സാറും ഹോപ്പിലെ ബാപ്പുട്ടിക്കൊക്കെ വിത്തുകളൊക്കെ അയച്ചു തരാറുണ്ട്. അതൊക്കെയാണ്. പിന്നെ ഇതൊക്കെ മുളക്, വെണ്ട. ഇവിടെ ഒരേ പ്രായത്തിലുള്ളത് കാണാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വർഷങ്ങളായിട്ട് ഒരു ഗ്രോ ബാഗ് ഒഴിയുമ്പോൾ അവിടെ ഒരു പ്ലാന്റ് നടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരുപോലെ കുറച്ചുകൂടെ ഭംഗിക്കൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ ഇതൊക്കെ മുളക്, ഇത് വെണ്ട പ്രൂൺ ചെയ്തതാണ്. ഇത് ഒരു ആറ് മാസമായ വെണ്ടയാണ്. വെണ്ട നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. വളർന്നു വരുന്ന വെണ്ട വെണ്ട ഒന്ന് കായ കുറഞ്ഞ് ഒഴിയുമ്പം നമുക്ക് പ്രൂൺ ചെയ്ത് വിടുമ്പോൾ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് വന്ന് അതിൽ വീണ്ടും കായ വരും. ഈ ഇവിടെ എല്ലാം വഴുതന വിഭാഗമാണ്. വഴുതന ഇത് ഇല്ലിക്കൊമ്പൻ വഴുതനയാണ്, കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ പല ടൈപ്പ് വഴുതനയുണ്ട്. വേങ്ങേരി വഴുതന, പിന്നെ അങ്ങനെ ഇത് വയലറ്റ്, നീളൻ വയലറ്റ് വഴുതന, വഴുതന കത്തിരിയൊക്കെ ധാരാളം ഉണ്ട് ഇവിടെ. ഇത് പച്ചമുളകാണ്. ഇത് നമ്മുടെ എന്താ കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി ഞാൻ നമ്മൾ പൊടിപ്പിക്കാൻ വാങ്ങിയതിൻ്റെ വിത്തിട്ട് കിളിച്ച് വന്നതാണ്. ഇതിപ്പോൾ എനിക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത് ധാരാളം എനിക്ക് വിപണി കൊണ്ടുപോയി കൊടുക്കാനും ഉള്ളത് കിട്ടാറുണ്ട് ഇതിൽ നിന്ന്. പിന്നെ ഇത് ഈ പഴുത്തതെല്ലാം ഉണക്കി പൊടിപ്പിച്ചെടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു അഞ്ചാറ് തൈ വെച്ചിട്ടുണ്ട്. ആ ഇവിടെ ഈ ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ചുവപ്പും ചുവന്ന കളറും ഉണ്ട്, പച്ചയുണ്ട്. വെണ്ട മൂന്നാല് ടൈപ്പ് ഞാൻ വിത്തും വള തൈകളും കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാറുണ്ട്. ഇത് ചീര, ചീര പല ടൈപ്പ് ചീരയുണ്ട്. ഇത് സുന്ദരി ചീര, പിന്നെ മയിൽപ്പീലി ചീര ഉണ്ടായിരുന്നു, അത് താഴെ വെച്ചിട്ടുണ്ട്. ഇത് പച്ചച്ചീര, ചുമന്ന ചീര, ചീര മഴക്കാലത്ത് പോകുന്നതുകൊണ്ട് ഇപ്പം വച്ചതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഷെയ്ഡിൻ്റെ താഴെയായിട്ട് ഇരിക്കുന്നത്. പച്ചക്കറികളോടൊപ്പം തന്നെ പൂക്കളും വളർത്താറുണ്ട്. അഡീനിയം ധാരാളമായിട്ടുണ്ട്. അഡീനിയത്തിൻ്റെ ഒരു മൾട്ടി പെറ്റൽ വെറൈറ്റി കുറേ പത്ത് പന്ത്രണ്ട് ഐറ്റംസ് ഉണ്ട്. ഇതിപ്പം പ്രൂൺ ചെയ്യാറായി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഈ അഡീനിയം ഞാൻ ആദ്യമായിട്ട് അഞ്ച് തൈയാണ് വാങ്ങിയത്. അതിൽ നിന്ന് വിത്തിൽ നിന്ന് പിന്നെ വളർത്തിയെടുത്തതാണ്. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് മൾട്ടി കളറൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് അഡീനിയം. ഇതിൻ്റെ കോഡക്സ് ഇതൊക്കെ പത്ത് പതിനഞ്ച് വർഷമായ ചെടികളാണ്. ഇത് പതിനഞ്ച് വർഷമായി ഈ ചെടി. രണ്ടായിരത്തി പത്തിൽ വാങ്ങിയതാണ്. ഇതുപോലെ അഞ്ച് ചെടികൾ ഞാൻ രണ്ടായിരത്തി പത്തിൽ വാങ്ങിയതാണ്. പച്ചക്കറികളോടൊപ്പം തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ് ധാരാളമായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ചാമ്പയുണ്ട്, പിന്നെ സപ്പോട്ട, പേരയ്ക്ക, സീതപ്പഴം, നാരകമുണ്ട്. ഇത് ചൈനീസ് ഓറഞ്ചാണ്. പിന്നെ ഡ്രാ മാവ്, ഇത് കോട്ടക്കുണം മാവാണ്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഈ ഡിസംബറിൽ ഫസ്റ്റ് കഴിഞ്ഞ ആഴ്ചയും എനിക്ക് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. ഇതിൽ വളം ഞാൻ പച്ചക്കറികൾക്ക് കൊടുക്കുന്ന വളം തന്നെയാണ് ഇതിന് കൊടുക്കുന്നത്. നമ്മുടെ ബയോഗ്യാസ് സ്ലറിയാണ് പ്രധാനമായിട്ടുള്ള വളം. അതായത് ബയോഗ്യാസ് സ്ലറിയിൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് രണ്ട് ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ സ്ല തെളിയെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. അത് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിനും ചെയ്യുന്നത്. എല്ലാ ചെടികൾക്കും ബൊഗൈൻവില്ല, റോസ, എല്ലാ ചെടികൾക്കും എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് സ്ട്രോബെറി പേരയാണ്. നല്ല ടേസ്റ്റാണ്. സ്ട്രോ സ്ട്രോബെറിയുടെ ടേസ്റ്റും ഒരു പുളിയും മധുരവും കൂടെയുള്ള പേരയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് കായ ഇവിടെ കിട്ടിയിരുന്നു. ഇത് കായ് കായ്ച്ചു വരുന്നുണ്ട്. ഇത് കോവലാണ്. ഇത് ഒരു വെറൈറ്റി കോവലാണ്, ഇങ്ങനെ വലുതായി വരുന്നതാ കായ കണ്ടോ. പിന്നെ കോവൽ എനിക്ക് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. കോവൽ നമുക്ക് ധാരാളം കിട്ടാറുണ്ട്. നമുക്ക് കറിക്ക് ആവശ്യം പോയിട്ട് വിപണി കൊണ്ടുപോകാനുള്ള കോവല കിട്ടാറുണ്ട്. ഇത് താഴെ വെച്ചിട്ട് മുകളിലേക്ക് പടർത്തുന്നതാണ് നല്ലത്. ഇതിപ്പം ഡ്രമ്മിലായതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കായകളുള്ളത്. ഇത് ചൗചൗവാണ്. ഇത് ഞാൻ കറി വയ്ക്കാൻ വാങ്ങിച്ച ഒരു ചൗചൗ നട്ടുപിടിപ്പിച്ചതാണ്. പടരുന്നുണ്ട്. അത് കായ ആയില്ല ഇതുവരെ. എനിക്ക് തോന്നുന്നു നന്നായിട്ട് പടർന്നാലേ കാ വരുവോളൂ എന്ന് തോന്നുന്നു. ഇത് കറ്റാർവാഴയാണ്. ഇത് എണ്ണ കാച്ചുന്നതിനും സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ടിട്ട് അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. കളകളും ഇതിൻ്റെ ഇലയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് അത് അഴുകുമ്പോൾ ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് കരിയില കമ്പോസ്റ്റ് ആക്കുന്ന ഒരു മെത്തേഡാണ്. ഇവിടെയുള്ള കരിയിലയും അടിച്ചു വാരുന്ന കരിയിലെല്ലാം ഇതിനകത്ത് ഇടുക. എന്നിട്ട് ഇതിനകത്തിൽ ചാണകം, പച്ച ചാണകം കലക്കി തളിക്കും. അപ്പോൾ അടിഭാഗത്തുനിന്ന് നമുക്ക് നല്ല പൊടിഞ്ഞ കരിയില കിട്ടും. അതാണ് ഞാൻ മുകളിൽ ഗ്രോ ബാഗിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ തുറ ഇവിടെ തുറക്കുമ്പോൾ ഇങ്ങനെ കരിയില പൊടിഞ്ഞു വന്ന് വീഴും. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് കൊണ്ടാണ് പൊടിഞ്ഞതില്ലാതിരുന്നത്. റിട്ടയർ ആയപ്പോൾ എനിക്ക് കൂടുതൽ സമയം കിട്ടി കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പം ടെറസിലെ സ്ഥലം പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ എതിർവശത്തൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഇപ്പം പച്ചക്കറികൾ നട്ട് തുടങ്ങുകയാണ്. ഇപ്പം ഇതെല്ലാം നട്ടുപിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. പെരിങ്ങമ്മല ജില്ലാ കൃഷിത്തോട്ടം കാണാൻ വേണ്ടി പോയപ്പം അവിടെ കണ്ടൊരു മാതൃകയാണിത്. ഇതിൽ കുരുമുളക് വള്ളി പടർത്തി വിടാൻ വേണ്ടിയുള്ളൊരു സംഭവം. അവിടെ നിറയെ ഇങ്ങനെ കായ്ച്ച് നിറയെ പടർന്ന് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇത് ഒരു റിങ് വയർ മെഷിനെ വളച്ച് ഇങ്ങനെ റിങ് ആക്കിയിട്ട് അതിനകത്ത് തൊണ്ട് അടുക്കി വെച്ചേക്കുന്നതാണ്. അതിലോട്ടിത് പടർന്ന് പോയിക്കോളും. ആ ഇത് മീറ്റർ പയറാണ്. ഇതിൻ്റെ ചുവന്നതാണ് അവിടെ നിൽക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറാണ്. ധാരാളം ഉണ്ടാകാറുണ്ട്. ഒരു അഞ്ചാറ് പയർ മതി നമുക്കൊരു കറി വയ്ക്കാൻ വേണ്ടി. ഇത് ഞാൻ മുകളിലും വെച്ചിട്ടുണ്ട്. ഇത് ഈ ചുവന്ന പയർ വൈജയന്തി പയറാണ്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, ധാരാളം ഉണ്ടാകുകയും ചെയ്യും. ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അത് ഈ മാസം അത് മുറിക്കാൻ പറ്റും. നവംബറിലേ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ടയർ വെച്ചിട്ട് തറയിലാകുമ്പം കുറച്ചുകൂടെ സൗകര്യത്തിന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി ചെയ്തേക്കുന്നത്. ഈ സ്ഥലത്ത് പച്ചക്കറികൾ നടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അല്ല ഓരോ സ്റ്റെപ്പായിട്ട് ഓരോ തരത്തിലുള്ള പച്ചക്കറികൾ നടുന്നതിനോടൊപ്പം തന്നെ തേനീച്ചയും വളർത്തുന്നുണ്ട്. തേനീച്ച പോളിനേഷന് വളരെ ഉപകരിക്കും. പിന്നെ തേനും നമുക്ക് കിട്ടും. ഭക്ഷളച്ചീരയാണ്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, പച്ചയും ഉണ്ട് ചുവപ്പും ഉണ്ട്. പിന്നെ മറ്റേ അത് വാളരി, വാളരി പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. വാളരി ധാരാളം കായകൾ കിട്ടാറുണ്ട്. നീളമുള്ള വാളരിയാണ്, നല്ല ടേസ്റ്റും നീളമുള്ള വാളരിയാണ്. പച്ചക്കറികൾ മാത്രമല്ല, ഞാൻ ഫ്രൂട്ട് പ്ലാന്റ്സും വച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് അബിയുമാണ്, ഇത് കൊടംപുളിയാണ്, പിന്നെ പപ്പായ, ചാമ്പ, അവിടെ മാവുണ്ട്. ഇത് മില്ലറ്റാണ്. മില്ലറ്റ് മണിച്ചോളം എന്ന് പറയുന്ന മില്ലറ്റാണ്. മില്ലറ്റ് നമുക്ക് ഇവിടെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് രണ്ട് പരീക്ഷിച്ച് നോക്കിയതാണ്, ഒന്ന് രണ്ട് വിത്തിട്ട്. അത് പൂ വിരിഞ്ഞ് വരുന്നത്, നേരത്തെ കണ്ടത് പോളിനേഷൻ കഴിഞ്ഞ് കായായി വരുന്നത്. ഇത് ചതുരപ്പയറാണ്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, ഇത് റെഡ്, ഇത് ഗ്രീൻ. ഈ റെഡ് നമുക്ക് എല്ലാ സീസണിലും കായ കിട്ടുന്നതാണ്. ഗ്രീന് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കിട്ടുന്നത്. ഇത് കുമ്പളമാണ്. ധാരാളം പൂവും കായും ഒക്കെ വരുന്നുണ്ട്. തറയിൽ വെച്ചതുകൊണ്ടായിരിക്കും എനിക്ക് ഇവിടെ ധാരാളം കായകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്. വേറെ ഒരു മൂന്നാലെണ്ണം ഞാൻ പൊട്ടിച്ചെടുത്തു. ഇത് ഇല്ലിക്കൊമ്പൻ വഴുതനയാണ്. ഇത് വേങ്ങേരി വഴുതന കായ്ച്ചു വരുന്നത്.
എല്ലാവരും ഇതുപോലെ ആവശ്യമുള്ള പച്ചക്കറികൾ നട്ടുപിടിപ്പിച്ച് അവരവർക്ക് ആവശ്യമുള്ളത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ആ, കഴിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും അത് ചെയ്യണം. അതിനൊരു സമയം കണ്ടെത്തണം. എല്ലാവർക്കും അതിനുള്ള ഒരു ഒരു മണിക്കൂറൊക്കെ മതിയാവും. നമുക്ക് ആവശ്യമുള്ള ഒരു അഞ്ച് ഗ്രോ ബാഗ് വീതം അല്ലെങ്കിൽ അഞ്ച് ചട്ടി വാങ്ങിച്ച് ചെയ്യാന്നുള്ളത്, നമ്മുടെ വളങ്ങളെല്ലാം വീട്ടിലുള്ള വളങ്ങൾ തന്നെ മതി. അങ്ങനെ ചെയ്യാൻ പറ്റും. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.